നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂയം നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ് ഇന്ന് സംസാരിക്കുന്നത്. പൂയ നക്ഷത്രത്തിന്റെ 4 പാദങ്ങളും കർക്കിടകം രാശിയിലാണ്. നക്ഷത്രാധിപൻ വ്യാഴം ആയതിനാൽ വ്യക്തിത്വത്തിൽ ദൈവതുല്യമായ ഗൗരവം, ആത്മാർപ്പണം, സത്യസന്ധത എന്നിവ പ്രകടമായി കാണാൻ സാധിക്കും. അഹങ്കാരമില്ലാതെ ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ആനന്ദം എന്നിവ കൈവരിക്കുക എന്നതായിരിക്കും ജീവിത ലക്ഷ്യം. രുചികരമായ ഭക്ഷണം നിങ്ങളെ എളുപ്പത്തിൽ പ്രലോഭിപ്പിക്കുന്നു. അതുപോലെ പുകഴ്ത്തി പറയുന്നത് സന്തോഷം നൽകുകയും കുറ്റപ്പെടുത്തലുകൾ സഹിക്കാത്തവരും ആയിരിക്കും. അതുകൊണ്ട് ഇവരെ കീഴ്പ്പെടുത്താനുള്ള മാർഗം പുകഴ്ത്തലും ഇഷ്ടഭക്ഷണവും ആയിരിക്കും. മാതാവിനെയും മാതൃതുല്യരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യും. ജോലി ചെയ്യുന്ന ശൈലി വളരെ ക്രിയാത്മകവും ജന്മനാ പ്രഗത്ഭനുമായിരിക്കും. ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതീവ ആത്മാർത്ഥതയോടെയും സാമർഥ്യത്തോടെയും ചെയ്തു തീർക്കും. ചിലപ്പോൾ ജോലി സംബന്ധമായി ജീവിത പങ്കാളിയെയും കുട്ടികളെയും വിട്ട് വളരെ ദൂരത്ത് പോകേണ്ടി വരും. ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നത് എപ്പോഴും സുഖകരമല്ല. ഇത് ചില സന്ദർഭങ്ങളിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്നു. അതുമൂലം മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരും. ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വരുത്തേണ്ടതാണ്. ജീവിത പങ്കാളി മറ്റൊരാളുടെ ആശ്രയം ഉണ്ടായാലേ ജീവിക്കാൻ സാധിക്കൂ എന്ന ചിന്താഗതി ഇല്ലാത്തവരായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇത് ദോഷകരമായി ബാധിക്കും. ഇരുതാര ദോഷമുള്ള നക്ഷത്രം ആയതിനാൽ 2 വിവാഹം കഴിക്കേണ്ട യോഗവും ഉണ്ട്. പൂയ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 5 വയസ്സിനുള്ളിൽ അച്ഛനമ്മമാർക്ക് അഭിവൃദ്ധി വന്നുചേരും. ജീവിതത്തിൽ സന്തോഷം വരുന്ന ഘട്ടത്തിൽ അമിതമായി സന്തോഷിക്കുന്നവരാണ്. അതിനാൽ പ്രണയത്തിൽ വീഴാൻ സാധ്യത ഉണ്ട്. എന്നാൽ പ്രണയിച്ച് വിവാഹം കഴിച്ചാൽ ദാമ്പത്യ പ്രശ്നം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പ്രണയപരാജയം സംഭവിക്കും. ജീവിത പ്രതിസന്ധികളെ ഏറ്റെടുത്ത് പരിഹരിക്കാൻ സമർത്ഥരായിരിക്കും. അതോടൊപ്പം കൂടുതൽ ആലോചിച്ച് ചിന്തിച്ച് മാനസിക പ്രശ്നം വരുത്തിവെക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ അടിമയായി നിൽക്കാൻ താല്പര്യമുണ്ടാകില്ല.
കുടുംബത്തിൽ പിതൃദോഷം അനുഭവിക്കുന്നവർ ഉണ്ടാകും. കാരണം കുടുംബത്തിൽ മരണാനന്തര കർമ്മം ചെയ്യാത്തവരും ഉണ്ടാകും. സരസമായി സംസാരിച്ച് ഏത് കാര്യങ്ങളെയും നേടിയെടുക്കാൻ കഴിവുള്ളവരായിരിക്കും. പെൺകുട്ടി പ്രായം കുറഞ്ഞ പുരുഷനെ കല്യാണം കഴിക്കുകയോ പുരുഷൻ പ്രായം കൂടിയ സ്ത്രീകളെ ഇഷ്ടപ്പെടുകയോ ചെയ്യും. ചില സമയത്ത് പിശുക്ക് കാണിക്കുകയും ജീവിക്കാൻ വേണ്ടി നുണകൾ പറയുകയും ചെയ്യും. നാട്ടുവൈദ്യം പഠിക്കാൻ താല്പര്യപ്പെടുകയോ നാട്ടുവൈദ്യം പഠിച്ചവർ കുടുംബത്തിൽ ഉണ്ടാവുകയോ ചെയ്യും. അമ്മായി അമ്മയിൽ നിന്നും അമ്മായി അച്ഛനിൽ നിന്നും ഗുണം ലഭിക്കുന്നവർ ആയിരിക്കും. മനസ്സിൽ ആഗ്രഹിച്ച കാര്യത്തെ വർഷങ്ങളോളം പരിശ്രമിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കും. പൂയ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിക്കുന്ന കുടുംബത്തിൽ ദുർമരണം, ആത്മഹത്യ, വാഹനാപകടം, ഇടിമിന്നൽ, ഷോക്ക് എന്നിവ മൂലം അപകടങ്ങൾ, കൊലപാതകം, ക്യാൻസർ മൂലം മരണം, കാരണം കണ്ടുപിടിക്കാൻ കഴിയാത്ത രോഗങ്ങൾ എന്നിവ ഉണ്ടാകാറുണ്ട്. കുടുംബത്തിലുള്ള ഏതോ ഒരു ആത്മാവിന് മോക്ഷം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം അനുഭവങ്ങൾ വരുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി പിതൃപൂജ ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഉണ്ട് എന്നതിന്റെ സൂചനയാണ് ഇത്. നന്നായി കഠിനാധ്വാനം ചെയ്യാൻ കഴിവുള്ളവർ ആയിരിക്കും. പെട്ടെന്ന് തീരുമാനമെടുക്കുമ്പോൾ അബദ്ധം വരാതെ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കരുത്. വളരെയധികം യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഓരോ യാത്രകളിലൂടെയും മനതൃപ്തി കൈവരിക്കുന്നവരും ആയിരിക്കും. പാരമ്പര്യ ജ്യോതിഷപ്രകാരം പാദദോഷമുള്ള നക്ഷത്രമാണ് പൂയം. ഒന്നാം പാദം അവരവർക്കും, രണ്ടാം പാദം മാതാവിനും, മൂന്നാം പാദം പിതാവിനും, നാലാം പാദം അമ്മാവനും ദോഷം ചെയ്യുമെന്ന് പൗരാണിക ഗ്രന്ഥത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ ദോഷങ്ങൾക്ക് യുക്തമായ പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൗമാരപ്രായത്തിൽ ദൈവവിശ്വാസം കുറവായിരിക്കും. എന്നാൽ ജീവിതാന്ത്യത്തിൽ കടുത്ത ആധ്യാത്മികതയിലേക്ക് കടക്കുന്നവരായിരിക്കും. വീട്, വാഹനം തുടങ്ങിയ ആഡംബരങ്ങളോട് വളരെയധികം താല്പര്യമുണ്ടാകും. ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേർന്ന അനുകൂലമായ അവസരം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഉപേക്ഷിച്ചാൽ അത് പിന്നീട് തിരിച്ചു വരാൻ കാലതാമസം എടുക്കും. ഉദാഹരണം വിവാഹം തുടങ്ങിയുള്ളത്. അതിനാൽ അവസരങ്ങൾ വരുമ്പോൾ തന്നെ അതിനെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഖനനം, പെട്രോളിയം വ്യവസായം, കൃഷി, ഭൂമിശാസ്ത്രം, ജലസേചനം, കെമിക്കൽ, ഗതാഗതം, ഇലക്ട്രിസിറ്റി, ഇലക്ട്രോണിക്സ്, IT, അന്യഭാഷ, ടൂറിസം, ചൂതാട്ടം, വാതുവയ്പ്, ഷെയർ മാർക്കറ്റ് എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നത് നല്ലതാണ്.
ക്യാൻസർ, മഞ്ഞപ്പിത്തം, മോണ, സ്കർവി, കുടൽ രോഗം, കരൾ, ശ്വാസകോശ രോഗം, ത്വക്ക് തുടങ്ങിയ രോഗങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്രഹനിലയിലുള്ള ഗ്രഹയോഗങ്ങൾക്കനുസരിച്ച് ചില സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ വരാം. നമസ്കാരം.